ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. malappuram ജില്ലയെയും Palakkad ജില്ലയെയും ബന്ധിപ്പിക്കുന്ന ഭാരതപ്പുഴയ്ക്ക് കുറുകെ വന്ന കാങ്കപ്പുഴ REGULATOR -CUM ബ്രിഡ്ജിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. പണികൾ അതിവേഗം മുന്നോട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. 2022 ഡിസംബറിലാണ് RCBൻ്റെ പണികൾ ആരംഭിച്ചിരിക്കുന്നത്. RCB എന്ന് വെച്ച് കഴിഞ്ഞാൽ REGULATOR -CUM bridge എന്നാണ്, തടയണ എന്നർത്ഥം വരുന്നതാണ്. 2024 ഡിസംബർ ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ പണികൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് അതിവേഗം മുന്നോട്ട് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 28 ഷട്ടറുകളാണ് ഈ REGULATOR -CUM ബ്രിഡ്ജിനുള്ളത്. REGULATOR -CUM ബ്രിഡ്ജിനോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ പീറുകളുടെയും വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞ സ്ഥലത്ത് കോൺക്രീറ്റിംഗ് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഷട്ടറിൻ്റെ വർക്കുകളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. 8 ഷട്ടറുകളാണ് ഈ RCBക്കുള്ളത്. അതിൽ 16 എണ്ണം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പോൾസൺ ജോർജ് കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ഇതിൻ്റെ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത്. 102 കോടി ചെലവഴിച്ചിട്ട് കിഫ്ബി പദ്ധതി പ്രകാരമാണ് നിർമ്മാണം നടക്കുന്നത്. ഞാനിപ്പോൾ ഈ REGULATOR -CUM ബ്രിഡ്ജിൻ്റെ മുകൾ ഭാഗത്ത് കയറാൻ പോകുന്നത് Palakkad ജില്ലയിൽ നിന്നുമാണ്. പാലത്തിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പണികളാണ് ഇനി നടക്കാനുള്ളത് രണ്ട് ഭാഗത്തും. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സംരക്ഷണ ഭിത്തിൻ്റെയും പണികൾ നടക്കാനുണ്ട്. 420 മീറ്ററാണ് ഈ RCBൻ്റെ നീളം വരുന്നത്. പിന്നെ അതുപോലെ തന്നെ 1.5 മീറ്റർ വീതിയിൽ രണ്ട് ഭാഗത്തും നടപ്പാതകളുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള കൈവരികളുടെ നിർമ്മാണങ്ങൾ ഓരോ ഘട്ടങ്ങളായിട്ട് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഫുള്ളായിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനോട് ചേർന്നിട്ടുള്ള എക്സ്പാൻഷൻ ജോയിൻറ്റിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. 11 മീറ്ററാണ് ഇതിൻ്റെ വീതി വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏകദേശം REGULATOR -CUM ബ്രിഡ്ജിൻ്റെ മുക്കാൽ ഭാഗത്തോളം സ്ഥലത്ത് ഫുള്ളായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടം വരെയാണ് കൈവരികളുടെ പണികൾ പൂർത്തിയായിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ടുള്ള കൈവരികൾക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ടുള്ള കോൺക്രീറ്റിൻ്റെ ഫൗണ്ടേഷൻ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടം വരെയാണ് ഷട്ടറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഇവിടൊക്കെ എപ്പോഴും പുഴയിൽ നിന്ന് മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, വെള്ളത്തിൻ്റെ ഒഴുക്ക് തടസ്സപ്പെടാതിരിക്കാൻ വേണ്ടി. കണ്ടോ, ഇവിടെയൊക്കെ ഇതിൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ട് ഷീറ്റ് പൈലിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഇപ്പം മണ്ണ് മാറ്റുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് ഇവിടെയായിരുന്നു പീറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരുന്നത്. കാരണം ഇവിടെയൊക്കെ പീറിൻ്റെ വർക്ക് നടക്കുന്ന സമയത്ത് ഈ മണലല്ല, ഇവിടെ മണ്ണിടിച്ചിൽ സംഭവിച്ചിട്ട് അവിടെയൊക്കെ ഫുള്ളായിട്ട് ഷീറ്റ് പൈലിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ ഷീറ്റ് പൈലിംഗ് ഇവിടുന്ന് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ Palakkad ജില്ലയിലെ കുമ്പിടിയിൽ നിന്നും പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് കയറിയിട്ട് നേരെ നമ്മൾ kuttippuram ഭാഗത്തേക്ക് എത്തിയിട്ടോ. അപ്പോൾ കണ്ട ഇവിടം വരെയാണ് പീറിൻ്റെ മുകൾ ഭാഗത്തുള്ള ഗേർഡറിൻ്റെ മുകളിൽ കാസ്റ്റിംഗ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചും കൂടി വർക്ക് ബാക്കിയുണ്ട്. അങ്ങനെ 28 ഷട്ടറാണ് ടോട്ടലായിട്ട് ഈ RCBക്ക് വരുന്നത്.
അപ്പോൾ ഈ കാങ്കപ്പുഴ കുമ്പിടി പാലത്തിന്റെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഇപ്പം കുറ്റിപ്പുറത്ത് നിന്നും കുമ്പിടി ഭാഗത്തേക്ക് എത്തണേ 10 കിലോമീറ്റർ സഞ്ചരിക്കണം. അത് വെറും 3 കിലോമീറ്ററായിട്ട് മാറും. ഇതുപോലെയുള്ള പാലങ്ങൾ വരുമ്പോഴാണ് രണ്ട് ജില്ലകൾ തമ്മിലുള്ള ദൂരം കുറയുന്നത്. എന്നുവെച്ചാൽ ഒരു പുഴയ്ക്ക് കുറുകെ രണ്ട് ഭാഗത്തും രണ്ട് ജില്ലകളാണെങ്കിൽ മാത്രമേ ഇങ്ങനത്തെ പാലം വരുമ്പോൾ ദൂരം കുറയുകയുള്ളൂ. അപ്പോൾ ഇതാണ് കാങ്കപ്പുഴ കുമ്പിടി REGULATOR -CUM-BRIDGE latest updation. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.